ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയായിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലും അല്ലാതെ കോട്ടൺ ആയിട്ടൊക്കെ ഉള്ള നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി സാരികളാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അടിപൊളി സൂപ്പർ കളക്ഷൻസാണ്. മിസ് ചെയ്യാതെ എല്ലാം ഫുള്ളായിട്ട് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന അടിപൊളി കളറായിട്ടുള്ള ബ്ലാക്കിൽ ചുങ്കുടി ടൈപ്പിലുള്ള സാരിയാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡെന്ന് വെച്ചാൽ ആ ബ്ലാക്കിൽ ആ ഒരു ചുങ്കുടി ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ളത്. ആ ഒരു പല്ലു പാട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കണ്ടോ. നല്ല നീളത്തിൽ ആ ഒരു ചുങ്കുടി കാര്യങ്ങളുടെ പ്രിൻ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പ്ലെയിനാണ് ബ്ലൗസ് പീസ് കണ്ടോ. ബ്ലാക്കിൻ്റെ അതിൽ ബോർഡർ വന്നിട്ടുള്ളൊരു പ്ലെയിനായിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ് ആ ബ്ലാക്ക്, സൂപ്പറാണ് കേട്ടോ. വെറും 1690 രൂപ മാത്രം. ഇതാണ് ബോഡി പാർട്ട് കണ്ടോ. നിറയെ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ കുഞ്ഞു പ്രിൻറ്റുകളായിട്ടാണ് വന്നേക്കുന്നത്. 1690 ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള സാരിക്ക്. സെക്കൻഡ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. സിഗ്സാഗ് ലൈൻസ് ആണ് നിറയെ വന്നേക്കുന്നത് കണ്ടോ. അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പറാണ്. നല്ല നമ്മൾ ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് നമ്മുടെ പല്ലു പാർട്ട് കണ്ടോ. ഒരു വെറൈറ്റി പ്രിൻ്റായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ബോർഡറുണ്ട്, ഗോൾഡൻ്റെ ആ ഒരു റെഡിഷ് ബോർഡറാണ് വന്നേക്കുന്നത് കേട്ടോ. പട്ടിൻ്റെ ബോർഡറാണ് വന്നേക്കുന്നത്. വിത്ത് ബ്ലൗസ് ഉണ്ട് റെഡിൻ്റെ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1190 കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാരിയാണ്. ഓഫീസ് വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡുമാണ് കേട്ടോ. മിസ് ചെയ്യേണ്ട അടിപൊളി സാരിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല പ്യുവർ കോട്ടൺ സാരിയാണ് കേട്ടോ. ബ്ലാക്കും ഓറഞ്ചാണ്. അത് യെല്ലോ അല്ല, നല്ല ഡാർക്ക് ഓറഞ്ചാണ്. ആ ഒരു black and dark orange combination ഒരു രക്ഷയില്ല, അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 990 കേട്ടോ. ആ മുന്താണി വന്നിട്ട് ഓറഞ്ചാണ്, ബോർഡർ വന്നിട്ടും ഓറഞ്ചാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നേക്കുന്നത് കണ്ടോ. കറക്റ്റ് കളർ എനിക്കതിൽ എടുക്കാൻ പറ്റില്ല, നല്ല ഡാർക്ക് ഓറഞ്ചാണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ അതും വിത്ത് ബ്ലൗസോട് കൂടി തന്നെയാണ് വന്നേക്കുന്നത്. വിത്ത് ബ്ലൗസിലും അതുപോലെ ഓറഞ്ച് ബോർഡറുമായിട്ടാണ്, ബ്ലാക്കിൽ ഓറഞ്ച് ബോർഡറായിട്ടാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. അപ്പോൾ 990 രൂപയാണ്. എന്തുകൊണ്ട് അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു രക്ഷയില്ല, നേവി ബ്ലൂ. നമ്മുടെ ഫസ്റ്റ് കണ്ട ബ്ലാക്കില്ലേ, അതുപോലത്തെ സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിൽ ആ വൈറ്റ് പ്രിൻറ്റുകളാണ് വന്നേക്കുന്നത്. നല്ല ഭംഗി, ആ ബോഡി നിറയെ ആ പ്രിൻറ്റുകളുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ്, അടിപൊളി ഷെയ്ഡാണ്. വെറും 1690 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഉള്ളതായിട്ടുള്ള ഈ ഒരു സാരിക്ക്. മുമ്പ് നമ്മളിത് വരുത്തിയിട്ടുണ്ട്. ഇത് റീസ്റ്റോക്കും കൂടിയാണ് കേട്ടോ. എല്ലാവരും ഇപ്പോഴും ഡിമാൻഡ് ചെയ്യുന്ന ഒരു സാരി നമുക്ക് തീർന്നായിരുന്നു. പിന്നെ വീണ്ടും നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തത് കൂടിയാണ് ഈ ഒരു ബ്ലൂ. അടിപൊളി കളർ ഷെയ്ഡാണ്. പിന്നെ പ്ലെയിൻ ആണ് ബ്ലൗസ് വന്നിട്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ബ്ലൗസ് പീസിൻ്റെ മെറ്റീരിയൽ കണ്ടോ, വിത്ത് ബ്ലൗസായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 1690 തന്നെയാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ ഇതിനേക്കാൾ ഭംഗിയായിരിക്കും. ഇതാണ് അതിൻ്റെ പല്ലു പാർട്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിനെ നമ്മുടെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മിസ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.